എല്ലാവർക്കും നമസ്കാരം. ഈ ഭവദാസൻ മാഷെ ആരോ തെറ്റിദ്ധരിപ്പിച്ചാണ് എന്നെ ഇവിടെ കൊണ്ടു നിർത്തിയത്. കാവനാട് രവിയേട്ടനാണ്, രവിയാണ് എൻ്റെ ഒരു അടുത്ത സുഹൃത്താണ് അദ്ദേഹം. അദ്ദേഹമാണ് ഇദ്ദേഹത്തെ വഴി തെറ്റിച്ചതെന്ന് വിചാരിക്കുന്നു. അക്ഷരശ്ലോകം അല്ലാണ്ട് പ്രസംഗം എനിക്ക് ഒട്ടും വശമില്ലാത്ത ഒരു കാര്യമാണ്. ഇവിടെ വന്ന് ഈ വെൺമണിയുടെ തറവാടിൽ വന്ന് നിന്ന് രണ്ട് വാക്ക് സംസാരിക്കാൻ പറ്റിയൊരു വലിയ സന്തോഷമുണ്ട്. പ്രിയപ്പെട്ട ശ്രീകാന്തിന് അവാർഡ് ലഭിക്കുന്ന ഒരു അവസരം, മോഹനൻ ചേട്ടൻ, ഗോപിച്ചേട്ടൻ ഇവരൊക്കെ സദസ്സിലിരിക്കുന്നു. ഞാൻ പ്രസംഗിക്കുന്നത് വലിയ ഔചിത്യക്കുറവാണ്. PB Rishikesan sir അദ്ദേഹത്തിൻ്റെ ഒരു കവിത ഈ കഴിഞ്ഞ ഭാഷാഭൂഷണിയിലുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്. ദിലീപ് കുമാർ സാറിനാണ് എനിക്ക് അത്ര അറിയില്ലാത്തത്. ബാക്കി ഋഷികേശൻ സാർ ഉദ്ദേശിച്ചത് ഈ തൻ ഭാഷാ തന്നിവയെ കേരള മനുജർ വെടിഞ്ഞൊട്ടുമുക്കാലും ഇപ്പോൾ എന്നുള്ള ശ്ലോകമായിരിക്കും ഉദ്ദേശിച്ചതല്ലേ? വെൺമണിയെ കുറിച്ചിട്ട് എഴുതിയിട്ട് ഗുണഭാഷാ വനിതയെ വശമാക്കുന്നതോർത്ത് അത്തലോടെ എൻ പാർശ്വയെ വന്നു മുൻചൊന്നവൾ അശരണയായ ആശ്രയിച്ചൊരു മൂലം ജംഭാരി പ്രഖ്യ ഞാൻ ഇന്ന് അതിനെ നതനര ശ്രീകര സ്വീകരിച്ചേൻ എന്ന് കൊച്ചി തമ്പുരാൻ എഴുതിയൊരു കത്തിൽ വെൺമണി എഴുതിയതാണ്. ഹൂണഭാഷ, അതായത് ബ്രിട്ടീഷ് വാഴ്ചക്കാലത്താണല്ലോ വെൺമണിയുടെ പ്രതാപകാലം. അപ്പോൾ ആ കാലത്ത് ഹൂണഭാഷ കൂടുതൽ വന്നു, അതിനെ ആൾക്കാർ ആശ്രയിച്ചു. അപ്പോൾ അതിന് പകരം സാധാരണക്കാരുടെ ഭാഷയായ മലയാളത്തെ എല്ലാവരും കൈവെടിഞ്ഞു. അപ്പോൾ ഞാനത് സ്വീകരിച്ചു എന്നാണ് അദ്ദേഹം അത് പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് കുറച്ച് ഞാനിപ്പോൾ ഒരു പണ്ഡിതനല്ല, ഋഷികേശന്മാർ പറഞ്ഞൊരു 10ാം ക്ലാസ് വരെയാണ് മലയാളം പഠിച്ചിട്ടുള്ളൂ. ബാക്കിയുള്ളത് ഈ അക്ഷരശ്ലോകം കൊണ്ട് കിട്ടിയിട്ടുള്ളതാണ്. എനിക്ക് തോന്നിയത് എഴുത്തച്ഛൻ മലയാളത്തെ സാധാരണക്കാരുടെ ഇടയിലേക്ക് ഇറക്കി വിട്ടു. ആ പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ഒരു രീതിക്ക് ചെറുശ്ശേരി എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാരുടെ തുള്ളൽ, അങ്ങനെയൊക്കെ മലയാള ഭാഷയെ കുറേ ഏറെ സാധാരണ ജനത്തിന് ഭടജനങ്ങളുടെ നടുവിലേക്ക് ഇറക്കി വിട്ടു. എങ്കിലും അത് മിക്കവാറും ഭാഷാ വൃത്തങ്ങളിലുള്ള അല്ലെങ്കിൽ പാട്ട് ശൈലിയിലുള്ള ഇതുകൾ കവിതകളായിരുന്നു ഉണ്ടായിരുന്നത്. ഇത് ശ്ലോകം അല്ലെങ്കിൽ സംസ്കൃത വൃത്തത്തിലേക്ക് മലയാളം വഴങ്ങും എന്ന് കാണിച്ചു കൊടുത്തത് വെൺമണിയാണ്. അദ്ദേഹം ഉണ്ടാക്കിയ പ്രസ്ഥാനം, അദ്ദേഹം പരിപോഷിപ്പിച്ച മറ്റൊരു കാര്യം, വെൺമണി ആ പ്രസ്ഥാനക്കാർ പരിപോഷിപ്പിച്ച ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം അക്ഷരശ്ലോകമാണ്. ആ അക്ഷരശ്ലോകത്തെ ഇപ്പോഴും 130 വർഷങ്ങൾക്ക് ശേഷവും ഞങ്ങളൊക്കെ കൊണ്ടുനടക്കുന്നുണ്ട്. അപ്പോൾ അദ്ദേഹം ആ അന്നുണ്ടാക്കിയ അല്ലെങ്കിൽ അദ്ദേഹമല്ല, അവർ കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ അടക്കമുള്ള ആൾക്കാർ പരിപോഷിപ്പിച്ച് മുന്നോട്ട് വെച്ച ഈ അക്ഷരശ്ലോകം അദ്ദേഹത്തിൻ്റെ 130 വർഷം 150 വർഷം മുമ്പുള്ള ശ്ലോകങ്ങൾ ഇപ്പോഴും നമ്മളൊക്കെ ചൊല്ലി നടക്കുന്നുണ്ട്. ഇവിടെ ആൾക്കാർ കേൾക്കാനുണ്ട്, അത് പഠിക്കാനുണ്ട്, അതുപോലെ എഴുതുന്നവരുണ്ട്. ശ്രീകാന്തൊക്കെ ഞാൻ പറയുകയാണെങ്കിൽ വെൺമണി പാരമ്പര്യത്തിൻ്റെ ഇങ്ങേ അറ്റത്തുള്ള ഒരാളാണ്. കഴിഞ്ഞ ദിവസം ഞങ്ങളുടെ ഒരു ശ്ലോക സദസ്സ് ഇന്നലെ ഉണ്ടായിരുന്നു. അപ്പോൾ അതിനകത്ത് ശ്രീകാന്ത് ചെറിയ ചെറിയ പ്രായത്തിൽ എഴുതിയിട്ടുള്ള ഞാൻ അമ്പരന്നു സഖിനേരം പുലർന്നളവ് നീരിൽ കുളിച്ച് കയറി തൂനെറ്റിമേൽ കനകരേഖാർദ്ര കുങ്കുമവുമായി നീ അടുത്തണയവേ എന്നുള്ള ശ്ലോകം ഞങ്ങൾക്ക് വലിയ താല്പര്യമുള്ള ശ്ലോകമാണ്. ശ്രീകാന്തിന് അത്ര താല്പര്യമില്ല, ചെറുപ്പത്തിൽ എഴുതിയതായതുകൊണ്ട് അദ്ദേഹത്തിന് വലിയ താല്പര്യമില്ല. പക്ഷെ അത് ആ വെൺമണി ടച്ചാണ് അതിൻ്റെ അകത്ത് വരുന്നത്. വെൺമണി ഉണ്ടാക്കിയ പ്രസ്ഥാനത്തെ ഋഷികേശ് സാർ പറഞ്ഞ പോലെ വെൺമണി അതിൻ്റെ ആൾക്കാരുണ്ടാക്കിയ പ്രസ്ഥാനം അന്ന് മുതൽ ഇന്ന് വരെ പുറകോട്ട് പോയിട്ടില്ല. അതിനുശേഷം വന്ന വള്ളത്തോൾ അല്ലെങ്കിൽ കാൽപ്പനിക പ്രസ്ഥാനത്തിൻ്റെ തുടക്കക്കാരെല്ലാവരും ആശാനാണെങ്കിലും ആശാൻ സ്തോത്രകൃതികൾ എഴുതിയാണ് തുടങ്ങിയത്. വള്ളത്തോൾ സ്തോത്രകൃതികൾ എഴുതിയാണ് തുടങ്ങിയിട്ടുള്ളത്. പിന്നീട് വന്ന ചങ്ങമ്പുഴ ദേവഗീത പരിഭാഷ ചെയ്തത് കൃത്യം വെൺമണി ശൈലിയിലാണ്. പിന്നീട് എടശ്ശേരി, വൈലോപ്പള്ളി, മറ്റേ കടലെ ജീവിതത്തിൻ കടലെ ഞങ്ങൾക്ക് കവിതയ്ക്ക് മഷിപ്പാത്രം എന്ന് എഴുതിയ വൈലോപ്പള്ളി ആ വെൺമണിയുടെ ആരാധകനായിരുന്നു. അദ്ദേഹത്തെ അതിശയിക്കുന്ന രീതിയിൽ കവിതകൾ എഴുതിയിട്ടുള്ള ആളാണ്. അപ്പോൾ അതുവരെയൊന്നും ഈ വെൺമണിയുടെ അല്ലെങ്കിൽ വെൺമണി പ്രസ്ഥാനത്തിൻ്റെ ഒരു സ്വാധീനം നിലനിന്ന് പോന്നിട്ടുണ്ട്. ഇപ്പോഴും ബാലചന്ദ്രൻ ചുള്ളിക്കാടാണല്ലോ ഏറ്റവും ആധുനിക കവികളിലെ ഏറ്റവും ശ്രദ്ധേയനായ ബാലചന്ദ്രൻ ചുള്ളിക്കാട്. ഗാനം കേട്ട ദിനം മറന്നു ഒരു സൽക്കാവ്യം ചുരത്തും സുരാപാനം ചെയ്ത ദിനം മറന്നു ഇവിടെ കാലങ്ങൾ പാഴാകയാം മീനച്ചൂടിനുദഗ്രമാം രസനകൾ പാടും മമ ആത്മാവിലീ ആനന്ദാമൃതവർഷിയാം കവിത തൻ സോപാന നീലാംബരി എന്ന് എസ് രമേശൻ നായരുടെ കവിതയെക്കുറിച്ച്, സ്വാതിമേഘത്തെക്കുറിച്ചൊരു ആസ്വാദനം എഴുതിയിട്ടുണ്ട്. അപ്പോൾ ഇതൊക്കെ കാണിക്കുന്നത് ഇപ്പോഴും ഏറ്റവും ഒടുവിലുള്ള കവികൾ വരെ വെൺമണി പ്രസ്ഥാനത്തിൽ നിന്ന് ഊർജം ഉൾക്കൊണ്ടിട്ടുണ്ട്. ശേഷൻ സാർ പറഞ്ഞതിന് അപ്പുറമൊന്നും പറയാനില്ല, അതാ ഞാനൊരു ഉദാഹരണം പറഞ്ഞു എന്നേ ഉള്ളൂ. അപ്പോൾ വെൺമണി പ്രസ്ഥാനം എന്ന് പറഞ്ഞാൽ മലയാളത്തെ ഏറ്റവും കൂടുതൽ സ്വാധീനിച്ചത്, മലയാളത്തെ ജനകീയമാക്കിയത് ഏറ്റവും പ്രധാനപ്പെട്ട പ്രസ്ഥാനമാണ് കൊടുങ്ങല്ലൂർ ഗുരുകുലം വെൺമണി പ്രസ്ഥാനം. അപ്പോൾ അതിലൂടെ പച്ച മലയാളത്തിൻ്റെ കാര്യം, പച്ച മലയാളം കുറച്ചു കാലമേ നിന്നുള്ളൂ എങ്കിലും കുണ്ടൂർ നാരായണ മേനോനും കൊടുങ്ങല്ലൂർ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനുമാണ് അതിൻ്റെ പ്രധാന പ്രയോക്താക്കളായിരുന്നത്. അപ്പോൾ ഇവിടെ ചൊല്ലിക്കേട്ടായിരുന്നല്ലോ മഞ്ഞായിടുന്ന മലതന്മകളെ എന്നുള്ള ശ്ലോകം ഇവിടെ ചൊല്ലിക്കേട്ടു. അതുപോലെ ബാലചന്ദ്രൻ ചുള്ളിക്കാടിൻ്റെ പലകച്ചുമരിൽ പഴഞ്ചനം ഘടികാരക്കിളി എന്നുള്ള ശ്ലോകം ഇവിടെ ചൊല്ലിക്കേട്ടു. അപ്പോൾ അതുവരെ ഇപ്പോൾ ഈ വെൺമണി പ്രസ്ഥാനത്തിന്റെ ബാക്കി നിലനിൽക്കുന്നുണ്ട്. ശ്രീകാന്ത് അതുപോലെ ഞങ്ങളുടെ ഈ ശ്ലോകത്തിന്റെ ശ്ലോകക്കാരനായതുകൊണ്ട് കവിയായ ആളാണെന്നാണ് ഞങ്ങളൊക്കെ പറയുക, അല്ലേ? വിശ്വനാഥ് സാറാണ് അദ്ദേഹത്തിന്റെ കവിതയെ ഉണർത്തിയത്. അത് ആ ശ്ലോകത്തിന്റെ ഗുണം കൊണ്ട് കിട്ടിയതാണ്. അദ്ദേഹത്തിന്റെ ഈ പുസ്തകത്തിലുള്ള കോട്ടയം തോട്ടം, അതൊക്കെ ഞാനൊക്കെ പല സ്ഥലത്തും ഞങ്ങൾ കോൺഗ്രസ്സുകാരുടെ മീറ്റിംഗ്, ഞാൻ കോൺഗ്രസ്സുകാരനാണ്, കോൺഗ്രസ്സുകാരുടെ മീറ്റിങ്ങിന് വരെ ഞാൻ ആ കോട്ടയം തോട്ടം ചൊല്ലിയിട്ടുണ്ട്. വലം തള്ള വിരൽ കൊണ്ട് വടിച്ചെടുത്ത് എന്നൊക്കെയുള്ള രസകരമായ പ്രയോഗം. അതിനകത്ത് കുരിശ് വരച്ചു നിൽക്കും ഏത്തവാഴത്തൈ കുലയ്ക്കുവാൻ കാവൽ നിൽക്കും കരുത്തൻ തോട്ടം എന്നൊക്കെ എഴുതി നല്ല, അതായത് ഒരു ബിംബകൽപ്പനകളുടെ ഒരു എന്താ പറയുക, എനിക്ക് അതിൻ്റെ സാഹിത്യം പറയാൻ അറിയാൻ പാടില്ല, അതിൻ്റെ ഒരു ചേർച്ച കൊണ്ട് മനോഹരമായ കവിതകൾ എഴുതിയിട്ടുള്ള ശ്രീകാന്ത്. അപ്പൊ ഇവരൊക്കെ ഈ വെൺമണി പാരമ്പര്യം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ വെൺമണി പാരമ്പര്യത്തിന്റെ ഒരു പ്രത്യേക വിഭാഗത്തിൽപ്പെട്ടവർക്കുള്ളതല്ല, അത് എല്ലാവർക്കും ഉള്ളതാണ്, മലയാളത്തിനുള്ളതാണ്, മലയാളിക്കുള്ളതാണ് എന്നാണ് പറയാനുള്ളത്. അതുപോലെ ഇപ്പൊ സാറ് ദിലീപ് കുമാർ സാറ് ജാതിയുടെ കാര്യം പറഞ്ഞു. എഴുത്തച്ഛനും കുഞ്ചൻ നമ്പ്യാരും അവർ രണ്ടുപേരും നായർ അല്ലെങ്കിൽ നമ്പ്യാർ ആ സമുദായത്തിൽപ്പെട്ടവരായിരുന്നു. അവര് പരിഷ്കരിച്ചിട്ടൊന്നും ഭാഷ അങ്ങോട്ട് ശരിക്ക് പരിഷ്കരിക്കപ്പെട്ടില്ല, അല്ലെങ്കിൽ ആൾക്കാർക്ക് അനുഭവവേദ്യമായിട്ടില്ല. അപ്പോൾ കുഞ്ഞിക്കുട്ടൻ തമ്പുരാനെ പോലുള്ള തമ്പുരാക്കന്മാരും ക്ഷത്രിയരും വെൺമണി നമ്പൂതിരിപ്പാടന്മാരെ പോലുള്ള നമ്പൂതിരിമാരും ഇതിനകത്ത്, അതായത് ഭാഷ കൊള്ളാവുന്ന ഒരു സാധനമാണ് എന്ന് ജനത്തിനെ തോന്നിപ്പിച്ചത് അത് വെൺമണി പ്രസ്ഥാനക്കാർ തന്നെയാണ്. അപ്പോൾ അതുകൊണ്ട് ആ ഒരു തുടർച്ചയ്ക്ക് ഒരു വിപ്ലവം തന്നെ കാഴ്ചവെച്ച ആ വെൺമണി പ്രസ്ഥാനം ഇപ്പോഴും നിലനിൽക്കുന്നു എന്നുള്ളതിൽ ഞങ്ങൾക്ക് ശ്ലോകക്കാർക്ക്, ഞാൻ ആദ്യം പറഞ്ഞ ശ്ലോകം അദ്ദേഹം അല്ലെങ്കിൽ അവര് അത് പ്രോത്സാഹിപ്പിച്ചത് കൊണ്ടാണ് ഇന്നിപ്പോൾ എനിക്കൊക്കെ ഇവിടെ നിൽക്കാൻ പറ്റുന്നത്, ശ്രീകാന്തിന് കവിത എഴുതി സമ്മാനം മേടിക്കാൻ പറ്റിയത് എന്ന് ഞാൻ കൂട്ടി പറയണം. ശ്രീകാന്ത് അതിൻ്റെ കാര്യം പറയുമായിരിക്കും. ഇത്രയൊക്കെയാണ് എനിക്ക് പറയാനുള്ളത്. ഞാനിപ്പോൾ ഞാൻ പറയാൻ ഉദ്ദേശിച്ചതൊക്കെ ഋഷികേശൻ സാറൊക്കെ പറഞ്ഞു പോയി. കാരണം എനിക്ക് ഞാനീ പറഞ്ഞൊരു പ്രതിസന്ധിയിലായി സാറ് പറഞ്ഞു. പിന്നെ ഇതിനകത്ത് ഈ ഞങ്ങൾക്ക് ശ്ലോകക്കാർക്ക് പറയാൻ ഛായാശ്ലോകങ്ങളുടെ ഒരു കാര്യം ഇവിടെ പറഞ്ഞു. കുനയെഴുത്ത് പരമേശ്വരൻ സാധാരണ കേട്ടിട്ടില്ലാത്ത ഒരു ശ്ലോകമാണ്. കുനയെഴുത്ത് പരമേശ്വരൻ എഴുതിയ വെൺമണിയുടെ ഒരു ഛായ. കാറോട്ടും കാന്തി കാർശ്യം കുറിയരുട്ടൽ കറും കൗശലം കൂടവേതാൻ പേറിയിടുന്നോരമാന്തം മലിനത ഫലിതം ചുണ്ടിറുക്കിച്ചിരിക്കൽ ആരോടും ചേർന്നിണങ്ങും പ്രകൃതി. അതാണ് അതിൻ്റെ പ്രത്യേകത. ആരോടും ചേർന്നിണങ്ങുന്ന ഒരു പ്രകൃതിയാണ് വെൺമണിയുടെയും വെൺമണി കവിതയുടെ കുനയെഴുത്ത് പരമേശ്വരന്റെ ആ ശ്ലോകത്തിൽ തന്നെയുണ്ട്. കുനയെഴുത്ത് പരമേശ്വരന് വലിയ കവിയൊന്നും ആയിരിക്കില്ല, പക്ഷേ ഈ ഒറ്റ ശ്ലോകം കൊണ്ട് അദ്ദേഹം നമുക്ക് പ്രാതസ്മരണീയനായി തീർന്നാണ്. ആരോടും ചേർന്നിണങ്ങും പ്രകൃതി യമനെയും കിട്ടിയാൽ കൊട്ടയാട്ടി പോരാടി താൻ കുലുങ്ങാതൊരു നില ഇവ താൻ വെൺമണി ഛായയോർത്താന്നാണ് ആ ശ്ലോകം കുനയെഴുത്ത് പരമേശ്വരന്റെ. അങ്ങനെ കോയിപ്പള്ളി പരമേശ്വരക്കുറുപ്പ്, കവി കെ പരമേശ്വരക്കുറുപ്പ് എന്നിവിടെ പേർ പറയുന്ന ഈ മനുഷ്യന് കൊണ്ട് കുഞ്ഞിക്കുട്ടൻ തമ്പുരാൻ പറഞ്ഞ ലെറ്റർ എഴുതി കൊടുത്തു വിട്ട കോയിപ്പള്ളി പരമേശ്വരൻ കുറുപ്പാണ് ഈ വെൺമണിയെക്കുറിച്ചുള്ള കൂടുതൽ വിവരങ്ങൾ നമുക്ക് തന്നിട്ടുള്ളത്. വെൺമണി കൃതികളിപ്പോൾ ലഭ്യമല്ല എന്ന് പറഞ്ഞാൽ എനിക്ക് ഓൺലൈനിൽ ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. സായാഹ്ന പബ്ലിക്കേഷൻസിന് ഉണ്ടോ എന്ന് എനിക്ക് സംശയമുണ്ട്. ഇല്ല അല്ലേ?
ആർക്കൈവ്സ് കാണും. അല്ലെങ്കിൽ ആ ഷിജു ജോർജിന്റെ ആർക്കൈവ്സിൽ കുറച്ചുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. ഷിജു ജോർജ് എന്ന് പറഞ്ഞ ഒരാളുണ്ട്, അദ്ദേഹത്തിന്റെ ആർക്കൈവ്സിൽ കുറച്ചുണ്ടെന്ന് എനിക്ക് തോന്നുന്നു. അകവൂരിന്റെ ആ സംശോധനത്തിന്റെ പുസ്തകം കഴിഞ്ഞിട്ട് പിന്നെ ഒന്നും വന്നിട്ടില്ല. DCക്കാർ അല്ലെങ്കിൽ കറണ്ട് ബുക്സുകാർക്ക് അത് പിന്നെ അതിന് താല്പര്യമില്ല. ഇപ്പോൾ ശ്രീകാന്തിന്റെ പുസ്തകം DC books പ്രസിദ്ധീകരിക്കുന്നു പറഞ്ഞപ്പോൾ ഞാനൊക്കെ ഞെട്ടിപ്പോയി, ഇവരൊക്കെ ഇതൊക്കെ ചെയ്യുമോ എന്നൊക്കെ വിചാരിച്ചു. എന്തായാലും ഇവിടെ വന്ന് ഈ വെൺമണിയുടെ സ്മാരകത്തിൽ അല്ലെങ്കിൽ വെൺമണി സ്മാരകത്തിൽ വന്ന് അദ്ദേഹത്തിന്റെ ജീവൻ നിലനിന്നിരുന്ന ഈ സ്ഥലത്ത് വന്ന് സംസാരിക്കാനും രണ്ട് ശ്ലോകം ചൊല്ലാനും കുട്ടികളെ ഇവിടെ കൊണ്ടുവന്നിട്ടുണ്ടായിരുന്നു. അവർ വന്ന് ശ്ലോകം ചൊല്ലി സമ്മാനമൊക്കെ മേടിച്ചിട്ടുണ്ട്. അതിലും വലിയ സന്തോഷം. ഭവദാസനോട് വലിയ നന്ദിയും കടപ്പാടും. ശ്രീമൂലനഗരം വിജയൻ സാറാണല്ലേ ഇരിക്കുന്നത്, നാടകം മോഹനൻ നാടകം. അദ്ദേഹത്തിന്റെ നാടകം നിങ്ങളുടെ ശ്രീമൂലനഗരം വിജയൻ സാർ എഴുതിയ നാടകമാണ്. ഞാനുണ്ട് ഇപ്പം. നാം ഒരു വനികയിൽ ഒരൊറ്റ വനിയിൽ വിടർന്ന കുസുമങ്ങൾ എന്നുള്ള പാട്ടുള്ളൊരു നാടകം കളരി, അതൊക്കെ ഞങ്ങൾ പോയി ആവേശത്തോട് കണ്ടിട്ടുള്ളതാണ്. അദ്ദേഹത്തെ കാണാൻ സാധിച്ചതിൽ വലിയ സന്തോഷം. എല്ലാവർക്കും നന്ദി, നമസ്കാരം.